നമസ്തേ. അതിമനോഹരമായ ഭഗവാൻ കൃഷ്ണന്റെ ഒരു കുഞ്ഞു കഥയാണ് പറയുന്നത്. ഈശ്വരന് ഏറ്റവും പ്രിയൻ എന്നാണ് കഥയുടെ പേര്. ഒരു ദിവസം ഒരു ഋഷിശ്രേഷ്ഠൻ അഭിമന്യുവിനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വന്നു. അഭിമന്യുവിന്റെ പത്നിയായ വത്സല അദ്ദേഹത്തെ ആദരപൂർവം അർഘ്യപാദ്യാദികൾ നൽകി സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് സംതൃപ്തിയാകുമാറ് ഭക്ഷണവും സൽക്കാരവും എല്ലാം നൽകി. വത്സല ഋഷിയോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയെ സ്വീകരിക്കുമ്പോൾ എന്റെ കൂടെ എന്റെ പ്രിയതമൻ ഇല്ലല്ലോ എന്ന ഒരേ ഒരു ഖേദമേ എനിക്കുള്ളൂ. അപ്പോൾ വത്സലയുടെ ആതിഥ്യ മര്യാദയും ഉപചാരങ്ങളും കണ്ട് സംതൃപ്തനായ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ, നീ വേണ്ട പോലെ എന്നെ സ്വീകരിച്ച് ആദരിച്ച് സൽക്കരിച്ചു. ഞാൻ നിന്നിൽ അതീവ സംതൃപ്തനാണ്. എന്റെ സന്തോഷത്തിന് നിനക്ക് ഞാനൊരു കണ്ണാടി നൽകാം. പ്രിയദർശിനി എന്ന ഒരു അസാധാരണമായ കണ്ണാടിയാണിത്. ഈ കണ്ണാടി നോക്കിയാൽ അതിൽ നിന്നെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്ന പുരുഷന്റെ മുഖം ദർശിക്കാം. അത് കേട്ടപാടെ വത്സല കണ്ണാടി നോക്കാൻ തിടുക്കം പൂണ്ടു. കണ്ണാടി കിട്ടിയതും വത്സല അതിൽ ഉറ്റുനോക്കി. അപ്പോഴതാ അതിൽ അഭിമന്യുവിന്റെ സുന്ദര രൂപം പ്രത്യക്ഷപ്പെടുന്നു. അതോടെ അവൾ ആനന്ദം കൊണ്ടു താൻ എത്രമാത്രം ഭാഗ്യവതിയാണെന്ന് അഭിമാനിച്ചു. തെല്ലിട കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ അവിടെ എത്തി. വത്സലേ, നീ ഇന്ന് അത്യന്തം സന്തോഷവതിയും ഉന്മേഷവതിയും ആയിട്ട് കാണുന്നുണ്ടല്ലോ, എന്താണ് കാര്യം എന്ന് കൃഷ്ണൻ വത്സലയോട് ചോദിച്ചു. അപ്പോൾ വത്സല പറയുകയാണ്, നോക്കൂ ഭഗവാനെ, ഈ അതിശയ കണ്ണാടി ഇതൊരു ഋഷി സമ്മാനിച്ചതാണ്. ഇത് നോക്കിയാൽ നോക്കുന്ന ആളെ ആരാണ് അധികം ഇഷ്ടപ്പെടുന്നതെന്നറിയാം. അയാളുടെ രൂപം ഇതിൽ പ്രത്യക്ഷപ്പെടും. വത്സല സന്തോഷത്തോടെ ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, അതെയോ, എങ്കിൽ നീ ആരെയാണ് അതിൽ നോക്കിയപ്പോൾ കണ്ടത്? എനിക്ക് നാണമാകുന്നു പറയാൻ, എന്റെ പ്രിയതമനെ തന്നെ എന്ന് വത്സല ഭഗവാനോട് പറഞ്ഞു. അപ്പോഴുണ്ട് പാണ്ഡവർ അഭിമന്യുവുമൊത്ത് കൊട്ടാരത്തിൽ വന്നു കയറുന്നു. അവരെയെല്ലാം അഭിവാദ്യം ചെയ്ത് സ്വീകരിച്ച ശേഷം കൃഷ്ണൻ പറഞ്ഞു, വത്സലയ്ക്കിതാ ഒരു അതിശയ കണ്ണാടി ഇവിടെ വന്ന ഒരു ഋഷി അവളിൽ പ്രീതനായി സമ്മാനിച്ചിരിക്കുന്നു. ഈ കണ്ണാടിയിൽ നോക്കുന്നവർക്ക് അവരെ ഏറ്റവുമേറെ ഇഷ്ടപ്പെടുന്ന ആളെ കാണാൻ സാധിക്കും. അത് കേട്ട പാടെ പാണ്ഡവർക്കെല്ലാം കണ്ണാടിയിൽ നോക്കാൻ ഏറെ ഉത്സാഹം തോന്നി. കൃഷ്ണൻ അതിൽ നോക്കുമ്പോൾ തങ്ങൾ 5 പേരുടെയും മുഖങ്ങൾ അതിൽ കാണുമല്ലോ. എന്തെന്നാൽ അവരെല്ലാം തന്നെ കൃഷ്ണനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അവരെല്ലാം ഏകകണ്ഠമായി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ആ കണ്ണാടി ഒന്ന് വാങ്ങി നോക്കൂ. അപ്പോൾ കൃഷ്ണൻ വത്സലയുടെ കയ്യിൽ നിന്നും കണ്ണാടി വാങ്ങി, ശരി, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൽ നോക്കി, ആഹാ, ശകുനിയുടെ മുഖമാണല്ലേ ഇതിൽ തെളിയുന്നത് എന്ന് അത്ഭുതപ്പെട്ടു. ഞങ്ങളെക്കാൾ അങ്ങയെ ഇഷ്ടപ്പെടുന്നത് ശകുനിയാണെന്നോ? ഇതെന്തു ലീലയാണ് ഭഗവാനെ എന്ന് പാണ്ഡവർ വിഷാദിച്ചു.
അപ്പോൾ ഭഗവാൻ അരുൾ ചെയ്തു, നിങ്ങളെല്ലാം തന്നെ എല്ലായ്പ്പോഴും എന്നോടൊപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെപ്പറ്റി ചിന്തിക്കേണ്ടതേയില്ല. എന്നാൽ ശകുനിയാകട്ടെ രാവും പകലും ദുര്യോധനാദികളോടൊപ്പമാണ് പോകുന്നത്. അതുകൊണ്ട് ഏതു നേരവും എന്നെ ഭയപ്പെട്ടുകൊണ്ട് കഴിയുകയാണ്. നല്ലതോ ചീത്തയോ ആകട്ടെ, ഞാനും എല്ലായ്പ്പോഴും ശകുനിയെക്കുറിച്ച് ചിന്തിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം ഈ കണ്ണാടിയിൽ പ്രത്യക്ഷപ്പെടുന്നു. ശരിയാണ്, നിരന്തരം ഭഗവത് ചിന്തയിൽ കഴിയുന്നവർക്കേ അവിടുത്തോട് ചേരാനാവൂ, പാണ്ഡവാദികൾ പറഞ്ഞു. അഭിമന്യുവും വത്സലയും മറ്റെല്ലാവരും ശ്രീകൃഷ്ണനെ നമിച്ചു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവിടുത്തെ നിരന്തരം സ്മരിക്കാൻ കഴിയുമാറാകണം. എങ്കിൽ മരണശേഷം അവിടുത്തോട് ചേരാമല്ലോ. അപ്പോൾ ഭഗവാൻ അവരെ എല്ലാം അനുഗ്രഹിച്ച് തഥാസ്തു, സന്തുഷ്ടരായി ഏറെക്കാലം ജീവിക്കുമാറാകട്ടെ എന്ന് ഭഗവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പുതിയൊരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.